തെരുവുനായ വിഷയത്തിൽ സംസ്ഥാനങ്ങൾക്ക് സ്വന്തം നിലയിൽ മുന്നോട്ടു പോകാനുള്ള അധികാരം ഉണ്ടാകണമെന്ന് മന്ത്രി എം ബി രാജേഷ്. പ്രശ്നപരിഹാരത്തിന് സംസ്ഥാനങ്ങൾക്ക് നിയമമുണ്ടാക്കാൻ അനുമതി നൽകണം. എ ബി സി ചട്ടം നിലനിൽക്കെ അതിന് വിരുദ്ധമായി നിയമമുണ്ടാക്കാൻ ഒരു സർക്കാരിനും അവകാശമില്ലെന്നും എം ബി രാജേഷ് പറഞ്ഞു. ഈ വിഷയത്തിൽ ശാസ്ത്രീയമായ പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ മാത്രമേ ഇപ്പോൾ നിർവാഹമുള്ളൂവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അതുകൊണ്ടാണ് ഇന്ത്യയുടെ തലസ്ഥാനത്ത് തെരുവുനായെ കൊണ്ട് പുറത്തിറങ്ങാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണല്ലോ സുപ്രീം കോടതി ഇടപെട്ടത്, സ്വമേധയാ ഇടപെട്ടത്. ഇപ്പോൾ ഒരു ഉത്തരവും വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് പലതവണ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ ഇപ്പോഴത്തെ സുപ്രീം കോടതി ഉത്തരവ് കൊണ്ടുകൂടി സാധ്യമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ച് കേരളം പോലൊരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് തെരുവുനായ്ക്കളെ ഷെൽട്ടറിൽ അടയ്ക്കുക എന്നതൊക്കെ, അതിനുള്ള സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് ആ, അപ്രായോഗികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുറച്ചുകൂടി ഫലപ്രദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിഹാരത്തിലേക്ക് ആ, എത്തേണ്ടതുണ്ട് എന്നാണ് വിചാരിക്കുന്നത്.
Where your dreams meet the world's best. C J Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന സി ജെ ബിൽവെയറിന്.
Trust the legacy of thirty-five years. C J Buildware.
Sanja's Riverview Complex.
Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.